ഞാനൊരു ടോക്ക് ചെയ്തു. ആ ടോക്ക് 1 ലക്ഷത്തിൻ്റെ മുകളിൽ ആളുകൾ അത് കണ്ടു. എന്താണെന്നറിയാമോ? നമ്മുടെ വീട് പണിയുമ്പോൾ ആ വീടിൻ്റെ സ്ഥാനം നോക്കുന്നതിനെക്കുറിച്ചാണ്. സ്ഥാനം ഒരു വിജാതീയ ദേവനെ വിളിച്ച് അല്ലെങ്കിൽ അവരുടെ ആളുകളെ വിളിച്ച് കാണരുതെന്ന് പറഞ്ഞത് കാണാൻ തുടങ്ങി. കാരണം എന്താ, നമ്മൾ കഴിഞ്ഞ കാലം ജീവിതത്തിലെല്ലാം നമ്മൾ വീട് പണിയാൻ നോക്കുന്ന സമയത്ത് ഏതെങ്കിലും ഹിന്ദുസിനെ വിളിക്കും, അവർ വരും, അവർ സ്ഥാനം നോക്കും, അവർ അവരുടെ കന്നിമൂല നോക്കും, അവർ പഞ്ചലോകം സ്ഥാപിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ തേങ്ങ ഉടയ്ക്കാനൊക്കെ അങ്ങനെയുള്ള പ്രവൃത്തി ചെയ്യും. അത് നമ്മുടെ കുടുംബങ്ങളുടെ തകർച്ചയ്ക്ക് കാരണമാകും. അപ്പോൾ ഞാൻ സിവിൽ പഠിച്ച് വന്നതാണ്. സിവിലിൽ ഒരിക്കലും ഞാൻ 87 കാലഘട്ടത്തിൽ പഠിച്ചതാണ്. ആ കാലഘട്ടത്തിൽ ഒരിക്കലും ഈ പ്രവൃത്തി ഉണ്ടായിട്ടില്ല. ഇതൊരു മതത്തിൻ്റെ ആചാരമായിട്ട് മാറ്റുന്ന രീതി ഉണ്ടായിട്ടില്ല. ഈ കാലഘട്ടത്തിലെ പ്രത്യേകത ഞാൻ നിങ്ങളോട് പറയാം. നിങ്ങൾ വാഹനം മേടിക്കുന്നവരല്ലേ? ആണോ? ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ വിൽക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഈ വാഹനം മേടിക്കാൻ ചെല്ലുമ്പോൾ ഈ വാഹനം മേടിക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്ന് ഞാൻ ചിന്തിക്കുകയാണ്. ഞാൻ എൻ്റെ വാഹനങ്ങളെല്ലാം മേടിക്കാൻ പോകുമ്പോൾ ചിന്തിച്ചിട്ടുണ്ട്. കാരണം ആദ്യത്തെ വാഹനം ഞാൻ മേടിച്ച് പോരുന്ന സമയത്ത് അവരെന്ത് ചെയ്തു എന്ന് വെച്ചാൽ 4 ടയറിൻ്റെ അടിയിൽ നല്ല നാരങ്ങ വെച്ചു. അപ്പം ഞങ്ങളുടെ നാട്ടിൽ നാരങ്ങ ആകെ കിട്ടുന്നത് എവിടെയാണെന്ന് വെച്ചാൽ കല്യാണത്തിന് പോകുമ്പോൾ കുടിക്ക് വരുന്നവർക്ക് കൊടുക്കുന്നൊരു സാധനം നാരങ്ങ അല്ലേ? അല്ലേ? കാരണം അത് ആരെങ്കിലുമൊക്കെ കുടിക്ക് പോകുന്നുണ്ടെങ്കിൽ, അപ്പനോ അമ്മയ്ക്കും പോകുന്നുണ്ടെങ്കിൽ മുമ്പ് മക്കൾ ബുക്ക് ചെയ്യും, അമ്മ അപ്പ എനിക്കിത് തന്നെ. അപ്പം ഞാൻ നോക്കുമ്പോൾ എനിക്ക് ഇതിനെക്കുറിച്ച് അറിയില്ലായിരുന്നു. അവൻ്റെ കൂടെ അവർ 4 നാരങ്ങ ഈ ടയറിൻ്റെ അടിയിൽ വെച്ചു. എന്നിട്ട് എന്ത് കഴിഞ്ഞ് വെച്ചാൽ മുതലാളി ആരാന്ന് വെച്ചു, ഇതിൻ്റെ ഓണർ ഞാനാണെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ കയ്യിലേക്ക് ഒരു നാരങ്ങ കൊണ്ടുവന്ന് തരാൻ പറഞ്ഞ സമയത്ത് ആ കൂടെ ഇരുന്ന പയ്യൻ പറഞ്ഞു, അത് കളയച്ചാന്ന് പറഞ്ഞു. നമുക്കിതിനെക്കുറിച്ച് അറിയില്ല. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് അറിയാം? ഇല്ലല്ലോ. അല്ലേ ലിയ?
ഹല്ലേലൂയ.
അല്ലേ? നമ്മൾ വിചാരിക്കും ഏതായാലും ഒരു വണ്ടി മേടിക്കുകയല്ലേ, നാരങ്ങയല്ല തേങ്ങയല്ല ഏതാണെങ്കിലും ഇരുന്നോട്ടെ എന്ന് വിചാരിക്കും. ആണോ? അല്ലേ? എന്തായാലും ഇരുന്നു. അത് ചെയ്യാൻ പാടില്ല. സ്നേഹമുള്ളവരെ, നമ്മൾ വാങ്ങുന്ന വാഹനം 2025 വർഷങ്ങൾക്ക് മുമ്പ് ഈശോ മിശിഹ തൻ്റെ തിരുശരീരത്തിലൂടെയും തിരുരക്തത്തിലൂടെയും ഈ ലോകത്തിൻ്റെ മേൽ വിജയം വരിച്ചു കഴിഞ്ഞു. അല്ലേ? ഒരു സ്ഥലം മേടിച്ചു കഴിഞ്ഞാൽ സ്ഥലം മറ്റു മതസ്ഥരെ അത് പൂജ ചെയ്യുന്ന രീതിയുണ്ട്. നമുക്ക് പൂജ ചെയ്യേണ്ട രീതിയില്ല. കാരണം എന്താ, 2025 വർഷങ്ങൾക്ക് മുമ്പ് ഈ ലോകം ദൈവമായ കർത്താവ് യേശു ക്രിസ്തുവിലൂടെ ബലി ചെയ്യപ്പെട്ടു, പൂജ ചെയ്യപ്പെട്ടു. അല്ലേ?
Hallelujah.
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 രണ്ടാമത്തെ വാഹനം വാങ്ങി. മൂന്നാമത്തെ വാഹനം വാങ്ങിയപ്പോൾ എന്താണെന്ന് വെച്ചാൽ എനിക്കിത് കാര്യം മനസ്സിലായി. ആദ്യത്തെ പെട്ടെന്ന് ക്ലിക്കായില്ല, രണ്ടാമത്തെ ചെറുതായിട്ട് ക്ലിക്കായി, രണ്ടാമത്തെ എടുക്കാൻ ഞാൻ പോയില്ല. മൂന്നാമത്തെ നോക്കുമ്പോൾ അവർ, ഞാൻ വാഹനം നോക്കി, കൃത്യമായിട്ട് നോക്കി. കാരണം അതുകൊണ്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, വാഹനം വാങ്ങാൻ പോകുമ്പോൾ മറ്റ് മതസ്ഥരുടെ ഒരാചാരങ്ങളും ക്രിസ്ത്യാനികളാണെങ്കിൽ നമ്മൾ ചെയ്യരുത്. കാരണം എന്താ, ഈ വാഹനം നമുക്ക് നൽകുന്നത് ദൈവം ആണോ? ദൈവമാണോ? Hallelujah.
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 Hallelujah. അടുത്തത്, ഞാൻ ഈ കഴിഞ്ഞ വർഷം വാഹനം മേടിക്കാൻ ചെന്നപ്പോൾ എന്തുണ്ടായെന്ന് വെച്ചാൽ, അവർ വാഹനത്തിൻ്റെ ഉള്ളിൽ നാരങ്ങ വെച്ചിട്ട് പറഞ്ഞു, വണ്ടി മൂവ് ചെയ്യ്, എന്നിട്ട് താക്കോല് തന്ന് വിവരം പറയാമെന്ന് പറയും.
Hallelujah.
അല്ല, താക്കോല് തന്നിട്ട് വണ്ടി മൂവ് ചെയ്യ്, എന്നിട്ട് വണ്ടിയുടെ സിസ്റ്റങ്ങൾ പറഞ്ഞു തരാമെന്ന് പറഞ്ഞു. എന്താണത്? അതൊരു കർമ്മമാണ് അവിടെ ചെയ്യാൻ, അല്ലേ? അപ്പോൾ ഞാൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, വണ്ടി ഞാൻ മൂവ് ചെയ്യാം, ഒരു കാര്യം ചെയ്യ്, ആ നാരങ്ങ എടുത്ത് മാറ്റാൻ പറഞ്ഞു. അപ്പോൾ ആ മനുഷ്യന് ഇഷ്ടപ്പെട്ടില്ല. ഞാൻ പറഞ്ഞു, ഞാനൊരു പുരോഹിതനാണ്, ഞാൻ കത്തോലിക്ക തിരുസഭയിൽ വിശ്വസിക്കുന്ന ഒരു പൗരോഹിത്യം സ്വീകരിച്ച ഒരു പുരോഹിതനാണ്. അപ്പോൾ എൻ്റെ കൂടെ വന്ന പയ്യനും പറഞ്ഞു, ഞാൻ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് വെച്ചാൽ ഈ വണ്ടി ഇറക്കുന്ന സമയത്താണത് വെക്കുന്നത്, അത് വയ്ക്കാൻ പാടില്ല. കാരണം അത് ഞാനൊരു കത്തോലിക്ക തിരുസഭയുടെ പുരോഹിതനാവുമ്പോൾ എൻ്റെ ദൈവത്തെ ഉപേക്ഷിക്കാൻ എനിക്ക് സാധ്യമല്ല. അതുകൊണ്ടാണ് പറഞ്ഞത്, ദൈവത്തെ ഉപേക്ഷിക്കുന്നതാണ് ഏറ്റവും വലിയ പാപം. മനസ്സിലായോ? മനസ്സിലായോ? അപ്പോൾ നിങ്ങളൊരു ബൈക്ക് മേടിക്കുമ്പോഴോ അല്ലെങ്കിൽ ഒരു കാറ് മേടിക്കുമ്പോഴോ അല്ലെങ്കിൽ ബസ് മേടിക്കുമ്പോഴോ അല്ലെങ്കിൽ ഒരു ലോറി മേടിക്കുമ്പോഴോ അല്ലെങ്കിൽ ഒരു ടോറസ് മേടിക്കുമ്പോഴോ ഏത് മേടിക്കുമ്പോഴും ഈ പ്രവൃത്തികൾ അവർ അവരുടെ മതസ്ഥരാണെങ്കിൽ അവരത് ചെയ്യും. പക്ഷെ നമ്മൾ മേടിക്കുന്ന വ്യക്തിയാണ് ചിന്തിക്കേണ്ടത്, ഈ വാഹനം എൻ്റേതാണെങ്കിൽ എൻ്റെ ക്രിസ്തു എനിക്ക് വേണ്ടി കുരിശിൽ മരിച്ചപ്പോൾ ഈ ലോകം മുഴുവനും ഭൂമി പൂജ ചെയ്ത് കഴിഞ്ഞു. ഹല്ലേലൂയ.
Hallelujah.
Hallelujah. കാരണം എന്താ, ആ പ്രവൃത്തി ചെയ്തതിന് ശേഷം ഇതിൻ്റെ മെഷീനെല്ലാം ഞാൻ അന്വേഷിക്കേണ്ട ആവശ്യമില്ലല്ലോ.
Hallelujah.
ഇതിൻ്റെ കാറ്റലോഗ് എനിക്ക് തന്നു കഴിഞ്ഞാൽ കാറ്റലോഗ് വായിച്ച് പഠിക്കാവുന്നതല്ലേ, ആണോ? അതിനാണ് പറഞ്ഞ ഓരോ സ്ഥലത്തും ഉദ്ഘാടനങ്ങൾ നടക്കുന്ന പോലെ ആ വാഹനം ഞാൻ കയറി നിന്ന് ഓടിച്ചു കഴിഞ്ഞാൽ ഒന്നാം പ്രമാണം ലംഘിച്ചു കഴിഞ്ഞു.